മോൻസൻ മാവുങ്കലിന്റെ പൂട്ടിയിട്ട വീട്ടിലേക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് ക്രൈംബ്രാഞ്ച് എത്തിയത്. ആകെ കാട് പിടിച്ചു കിടക്കുകയായിരുന്നു. വീടിനകത്തേക്ക് കയറിയപ്പോൾ മോശയുടെ അംശവടി മുതൽ ചെമ്പോല വരെയുള്ള വ്യാജ പുരാവസ്തുക്കളെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ വെങ്കലത്തിൽ തീർത്ത സിംഹം, വിളക്കുകൾ അടക്കം വീട്ടിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രം കാണാനില്ല. ടിപ്പുവിൻ്റെ സിംഹാസനമെന്ന രീതിയിൽ നമ്മുടെ മുൻ DGP അടക്കം ഇരുന്ന് ചിത്രങ്ങൾ പകർത്തിയ സിംഹാസനമാണ്. ആ സിംഹാസനവും അങ്ങനത്തെ വ്യാജ പുരാവസ്തുക്കളെല്ലാം തന്നെ ഇവിടെയുണ്ട്. പക്ഷേ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടമായിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസ് സീൽ ചെയ്ത വീട്ടിലാണ് മോഷണം നടന്നിരിക്കുന്നത്. വീടിന്റെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ വേറെ ആരുടെയോ കൈവശമുണ്ടായിരുന്നു എന്നാണ് സംശയം.
ബ്രേക്ക് ചെയ്തൊന്നും കാണുന്നില്ല. സാധാരണ മോഷണമാകുമ്പോൾ ഡോറൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു ഡോറും ഇവിടെ ബ്രേക്ക് ചെയ്തിട്ട് കാണുന്നില്ല നമ്മളിപ്പം. ഇതിൻ്റെ താക്കോല് വല്ല ഡ്യൂപ്ലിക്കേറ്റ് താക്കോലുള്ളവരായിരിക്കാം ഇത് ചെയ്യുന്നൊരു സംശയമില്ലാതില്ല.
1800ഓളം സാധനങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മോൻസൻ വാടകയ്ക്കെടുത്തിരുന്ന കലൂർ വൈലോപ്പള്ളി റോഡിലെ വീട് ഉടമയ്ക്ക് തിരിച്ചു നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനുവേണ്ടി ഇവിടെയുള്ള സാധനങ്ങൾ മാറ്റാനാണ് പരിശോധന നടത്തിയത്. അപ്പോഴാണ് മോഷണം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നോർത്ത് പോലീസ് അന്വേഷണം നടത്തും. ബിനിൽ, Mathrubhumi News, കൊച്ചി.